നമസ്കാരം. ഫേസ് ഇന്ത്യയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം പരിശോധിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ കാലാവധി എന്തിനാണ് എട്ട് വർഷമായി നിജപ്പെടുത്തിയത്? ഡൊണാൾഡ് ട്രംപിന് ഇനി ഒരു ടേം കൂടെ ലഭിക്കണമെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങൾ അമേരിക്കയിൽ വേണ്ടിവരും? എന്തുകൊണ്ട് georgewashington മൂന്നാമതൊരു ടേം സ്വീകരിച്ചില്ല? എന്തുകൊണ്ട് റൂസ്വെൽറ്റിന് ദീർഘകാലം പ്രസിഡന്റ് പദവിയിൽ തുടരാൻ സാധിച്ചു? ഇന്ന് നാം പരിശോധിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് കാലാവധി എന്തിനാണ് നിജപ്പെടുത്തിയത്. ഏവർക്കും ഫേസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ യു എസ് ഭരണഘടനയുടെ ഇരുപത്തിരണ്ടാം ഭേദഗതിയോടുകൂടിയാണ് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ കാലാവധി രണ്ട് ടേമായി നിജപ്പെടുത്തിയത്. ഈ ഭേദഗതി പ്രകാരം അമേരിക്കൻ പ്രസിഡന്റിന് രണ്ട് ടേം, അതായത് എട്ട് വർഷത്തിൽ കൂടുതൽ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ സാധിക്കില്ല. പ്രസിഡന്റ് ഇടയ്ക്ക് മരണപ്പെടുകയോ സ്ഥാനഭ്രഷ്ടനാക്കപ്പെടുകയോ ചെയ്താൽ വൈസ് പ്രസിഡന്റിന് ഇടയ്ക്ക് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കാം. അത്തരം വേളകളിൽ അദ്ദേഹത്തിൻ്റെ കാലാവധി രണ്ട് വർഷത്തിൽ കുറവാണെങ്കിൽ തുടർന്നുള്ള രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹത്തിന് തെരഞ്ഞെടുക്കപ്പെട്ടാൽ പ്രസിഡന്റായി തുടരാം. അതുവഴി പത്ത് വർഷം വൈസ് പ്രസിഡന്റിന് അപൂർവ സാഹചര്യങ്ങളിൽ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ജോൺ എഫ് കെന്നഡി കൊല്ലപ്പെട്ടപ്പോൾ വൈസ് പ്രസിഡന്റായിരുന്ന ലിൻഡൺ ജോൺസണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് അമേരിക്കൻ പ്രസിഡന്റായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ജോൺ എഫ് കെന്നഡി കൊല്ലപ്പെട്ടപ്പോൾ അന്ന് വൈസ് പ്രസിഡന്റായിരുന്ന ലിൻഡൺ ജോൺസൺ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് അമേരിക്കൻ പ്രസിഡന്റായി. അദ്ദേഹത്തിന് വേണമെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റാവാമായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജയപ്പെട്ടു. ഉയർന്ന ജനാധിപത്യ ബോധം നിലനിർത്തുന്ന അമേരിക്കൻ ജനത രാജാധികാരത്തിന് സമാനമായ അധികാര കേന്ദ്രങ്ങൾ സൃഷ്ടിക്കപ്പെടാതിരിക്കാനാണ് പ്രസിഡന്റ് കാലാവധി എട്ട് വർഷമായി നിജപ്പെടുത്തിയത്. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന georgewashington ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറിൽ മൂന്നാം ടേമിൽ പ്രസിഡന്റാവാനുള്ള നിർദ്ദേശം തള്ളിക്കളഞ്ഞതോടെ അമേരിക്ക അതൊരു ആചാരമായി മാറ്റി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലിലും ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറിലും അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനം എട്ട് വർഷമായി നിജപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും പാർലമെൻറ്റിൽ അത് പരാജയപ്പെട്ടു. പക്ഷേ washington തുടങ്ങിവെച്ച ആചാരത്തിന് വിരുദ്ധമായി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്രമിച്ച നേതാക്കളൊക്കെ ദയനീയമായി പരാജയപ്പെട്ടതാണ് അമേരിക്കയിൽ കണ്ടത്. റിപ്പബ്ലിക്കൻ നേതാവായ ഉളീസസ് എസ് ഗ്രാന്റിനെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ മൂന്നാമതൊരു ടേം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും അമേരിക്കൻ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് കനത്ത തിരിച്ചടി നേരിട്ടതോടെ ആ ശ്രമം അദ്ദേഹം തന്നെ ഉപേക്ഷിച്ചു. എന്നാൽ അമേരിക്കൻ ചരിത്രത്തിൽ എട്ട് വർഷത്തിൽ കൂടുതൽ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ച് ചരിത്രം മാറ്റിയെഴുതിയ ഒരേയൊരു വ്യക്തിയുണ്ട്, ഫ്രാങ്ക്ലിൻ ഡി Rooswelt.
Mister Vice President, Mister Speaker,
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ American പ്രസിഡന്റായ Rooswelt ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ മരണപ്പെടുന്നതുവരെ American president സ്ഥാനത്ത് തുടർന്നു.
members of the Senate and of the House of Representatives,
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് എന്നീ തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് വിജയിച്ചു.
Yesterday, December seventh, nineteen forty-one, a date which will live in infamy,
ലോകമാകമാനമുള്ള സാമ്പത്തിക തകർച്ചയും രണ്ടാം ലോകമഹായുദ്ധവും അമേരിക്കക്ക് കരുത്തനായ ഒരു നേതാവിൻ്റെ ആവശ്യമുണ്ട് എന്ന കാര്യം ഊന്നിപ്പറഞ്ഞാണ് അദ്ദേഹം president സ്ഥാനത്ത് തുടർന്നത്.
the United States of America was suddenly and deliberately attacked by naval and air forces of the Empire of Japan.
democratic party നേതാവായിരുന്ന റൂസ്വെൽറ്റിൻ്റെ ഉയർന്ന ജനപ്രീതി അദ്ദേഹത്തിന് സഹായകരമായി.
The United States was at peace with that nation.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ ഇരുപത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയോടെ അമേരിക്കൻ പ്രസിഡന്റിന് കാലാവധി രണ്ട് ടേമായി നിജപ്പെടുത്തി. ഈ ഭേദഗതി റദ്ദാക്കണമെങ്കിൽ അമേരിക്കയുടെ സെനറ്റിലും അമേരിക്കയുടെ പ്രതിനിധി സഭയിലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷവും അമേരിക്കയിലെ സംസ്ഥാനങ്ങളിൽ നാലിൽ മൂന്ന് സംസ്ഥാനങ്ങളുടെ അംഗീകാരവും വേണം. നിലവിൽ രണ്ട് സഭകളിലും, അമേരിക്കൻ ജനപ്രതിനിധി സഭയിലും സെനറ്റിലും ഭൂരിപക്ഷമുള്ള റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം അപ്രാപ്യമായതും നാലിൽ മൂന്ന് സംസ്ഥാനങ്ങളുടെ പിന്തുണ പ്രയാസവുമായതുകൊണ്ട് അടുത്ത കാലത്തൊന്നും ഈ നിയമം ഭേദഗതി ചെയ്യാൻ പോകുന്നില്ല. നന്ദി, നമസ്കാരം.